നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി വിശേഷങ്ങളാണ്. അതോടൊപ്പം തന്നെ ഷഷ്ഠി വിശേഷവും. ഈ വിനായക ചതുർത്ഥിക്കും ഷഷ്ഠിക്കും ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം എന്താ? വൈശാഖ മാസമാണ്. വൈശാഖ മാസത്തിൽ വിശാഖന് വഴിപാട് ചെയ്യുമ്പോൾ ഒരുപാട് ഗുണമുണ്ടാകും. അതേപോലെ തന്നെ വൈശാഖ മാസത്തിൽ ചതുർത്ഥിക്ക് വഴിപാട് ചെയ്താലും ഒരുപാട് ഗുണമുണ്ടാകും. അതിനുവേണ്ടി നിങ്ങളെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനുള്ള അത്രയും വലിയ പ്രത്യേകത? 8 ഗണപതിമാർ 8 ശ്രീകോവിലുകളിലായി 11 തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും ദമ്പതികൾ തമ്മിലുള്ള പൊരുത്തക്കേടിനും വേണ്ടി ശക്തി ഗണപതിക്ക്, അതേപോലെ തന്നെ മന്ത്രദീക്ഷ, അതേപോലെ പരീക്ഷാ ജയങ്ങൾക്ക് സർക്കാർ ഓഫീസുകളിൽ കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുന്നതിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി, ആഹാര സാധനങ്ങൾക്ക് നല്ല രുചി ഉണ്ടാകുന്നതിനും അതേപോലെ രോഗദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനും വേണ്ടി നവനീത ഗണപതി, ഓർമ്മയോടുകൂടി ജീവിക്കുന്നതിനും നല്ല പരീക്ഷയെല്ലാം നല്ല രീതിയിൽ മാർക്കോടുകൂടി ഓർമ്മയോടുകൂടി എഴുതുന്നതിനും വേണ്ടി ഏകാക്ഷരി ഗണപതി, കുടുംബകലഹങ്ങൾ ഒഴിവാക്കുന്നതിനും കുടുംബത്തിൽ നിന്ന് ദാരിദ്ര്യം അകലുന്നതിനും എപ്പോഴും ജോലി ലഭിക്കുന്നതിനും വേണ്ടി ഉദ്ദിഷ്ട ഗണപതി, 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബാലാരിഷ്ടത പീഡകൾ ചെറുക്കുന്നതിനും നല്ല സന്താനം ലഭിക്കുന്നതിനും വേണ്ടി ബാലഗണപതി. അപ്പം ഇങ്ങനെയുള്ള 8 ഗണപതിമാർ ഒരേ സ്ഥലത്ത് 8 ശ്രീകോവിലുകളിലായി 8 മൂലമന്ത്രങ്ങളോടുകൂടി 8 പോറ്റിമാർ ഒരേ സമയം പൂജിക്കുന്ന ക്ഷേത്ര സങ്കേതം ലോകത്തിൽ മറ്റെങ്ങുമില്ല ഇതേവരെ. ഇനി ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതും ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, 2008 മുതൽ ഞാൻ താന്ത്രിക മാന്ത്രിക പൂജകൾ ചെയ്യുമ്പോൾ 11 ദേവതകളെ പ്രതിഷ്ഠിച്ച് അതിലൂടെ ആർജിച്ച ആർജവം, അപ്പോൾ സാധാരണ തപസ് ചെയ്യുന്നതിനേക്കാൾ വലിയ തപപുണ്യം കൊണ്ട് 13 വർഷക്കാലത്തെ കഠിന തപസ്സിലൂടെ നേടിയ പ്രതിഷ്ഠാ പവർ കൊണ്ടാണ് ഇവിടുത്തെ 27 ദേവതകളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്ര കണ്ട് ചൈതന്യമുള്ള മറ്റൊരു ദേവതയും ഒരു സ്ഥലത്തും ഉണ്ടാകില്ല. കാരണം എന്താ? മറ്റുള്ളവർ 12 വയസ്സിലും 25 വയസ്സിലും 30 വയസ്സിലും 35 വയസ്സിലുമൊക്കെയാണ് പ്രതിഷ്ഠ നടത്തുന്നത്. അപ്പോൾ ആ ദേവതകൾക്ക് അതിൻ്റെ പവറേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ നമുക്ക് വാനപ്രസ്ഥ കാലഘട്ടത്തിൽ പ്രതിഷ്ഠ നടത്തിയതുകൊണ്ട് മറ്റുള്ള ഏത് ക്ഷേത്ര സങ്കേതത്തിലിരിക്കുന്ന ദേവതയേക്കാൾ 100 ഇരട്ടി പവറുണ്ടാകും. അതുകൊണ്ടാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെടുന്ന ഭക്തജനങ്ങൾ പിന്നീട് ഇവിടെ നിന്ന് പറയുന്ന വഴിപാടുകളെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി 8 ഗണപതിമാർക്കും നാളികേരം 3 പ്രാവശ്യം വെച്ച് ശ്രീകോവിലിന് ചുറ്റും ഉരുട്ടിക്കൊണ്ട് എറിഞ്ഞുടയ്ക്കാം. അത് നേരിട്ട് വന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു നാളികേരത്തിന് 25 രൂപ, 8 സ്ഥലത്ത് ചെയ്യാൻ 200 രൂപ. പിന്നെ 11 രൂപ വെച്ച് ഭഗവാന്മാർക്ക് തലക്കുഞ്ഞ് ഭണ്ഡാരത്തിലിടുക. അപ്പോൾ 288 രൂപ. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പന് ഒരു അർച്ചന നടത്തുക. അപ്പോൾ 10 രൂപ, 298, 2 രൂപ ഭഗവാന് ഭണ്ഡാരത്തിൽ. അപ്പോൾ 300 രൂപ ചെലവഴിച്ചും ജീവിതം തിരിച്ചു പിടിക്കാം. ഇത് ഓൺലൈനാണെങ്കിൽ അഡീഷണലായിട്ട് വേറെ 200 രൂപ വരും. അപ്പോൾ 500 രൂപ ചെലവ് വരും. അതുകൂടാതെ 8 ഗണപതിമാർക്കും പേരമംഗലത്തപ്പനും നാളികേരം മുട്ടിറക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായി 900 രൂപയ്ക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ 27 ദേവതകൾക്കും ശീവേലി അർച്ചന ചെയ്യുന്നതിന് ഒരു ദേവതയ്ക്ക് 60 രൂപയാണ്. 60 രൂപ കണക്കിൽ 27 ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ 1620 രൂപയ്ക്ക് ചെയ്തും ജീവിതം തിരിച്ചു പിടിക്കാം. നേരിട്ട് വന്നാലും ഓൺലൈനാണെങ്കിലും ഒരേ റേറ്റ് തന്നെയാണ്. ഇപ്പോൾ പുതിയ വഴിപാടാണ്, തീർച്ചയായിട്ടും അത് ചെയ്യാം. അതോടൊപ്പം തന്നെ 5 നാഗദേവതകൾ സുഷുപ്തിയിൽ ആണ്ട് കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം നമുക്കിവിടെ നടക്കുന്നത് ധൂമനിവേദ്യമാണ്. ഒരു ധൂമനിവേദ്യത്തിന് 50 രൂപ ആഴ്ചയിൽ ഒരു ധൂമനിവേദ്യം വെച്ച് നടത്തുക. അതുകൂടാതെ ആയില്യത്തിൻ്റെ അന്ന് ഒരു ധൂമനിവേദ്യം, അപ്പോൾ 250 രൂപ മുടക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറും പാലും നടത്തുന്ന അതിനേക്കാൾ കൂടുതൽ പവർ ലഭിക്കും. കാരണം നാഗദേവതകൾ സുഷുപ്തിയിലേക്ക് പോകുമ്പോൾ അവർക്ക് വേറെ ഭക്ഷണമില്ലാത്തതുകൊണ്ട് ഭക്ഷിക്കുന്ന വായു ആയതുകൊണ്ടും ആ വായുവിലേക്ക് മഞ്ഞളിൻ്റെ ഗന്ധം കൂടി വരുമ്പോൾ നല്ല ഐശ്വര്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ ധൂമനിവേദ്യം സ്റ്റാർട്ടാവുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ മുമ്പ് പ്രേക്ഷകർ 50 രൂപയ്ക്ക് ജീവിതം തിരിച്ചു പിടിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങളും അവസരം പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പനും മറ്റ് 4 നാഗദേവതകൾക്കും ഹരിദ്രഹോമം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ഹരിദ്രഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ 15,000 രൂപയാണ്. അപ്പോൾ 5 നാഗദേവതകൾക്ക് ഹരിദ്രഹോമം ചെയ്യണമെങ്കിൽ 75,000 രൂപയാണ് ചെലവ് വരുന്നത്. പാർട്ടായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ 5,000 രൂപയാണ്. അപ്പോൾ 5 നാഗദേവതകൾക്ക് പാർട്ടായിട്ട് ചെയ്യണമെങ്കിൽ 25,000 രൂപയാണ് വരുന്നത്. തീർച്ചയായിട്ടും അവസരം പ്രയോജനപ്പെടുത്തുക. ജീവിതം നമ്മുടേതാണ്, സമയം നമ്മുടേതാണ്, സമയം കളയാൻ പാടില്ല എന്ന ആ ഒരു ഉറപ്പ്, ഒരു തോന്നൽ നിങ്ങൾക്ക് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം ചെയ്തിരിക്കും. ഇപ്പോൾ നമുക്ക് ഇടവം 10-ന് ശേഷം ഇടവം 11-ാം തീയതി മുതൽ ഇവിടെ ഹരിദ്രഹോമം സ്റ്റാർട്ടാകും. അതോടൊപ്പം ധൂമനിവേദ്യം സ്റ്റാർട്ടാകും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം നിങ്ങൾ 50 രൂപ കൂടുതൽ അയച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭഗവാനെ അഭിഷേകം നടത്തിയ മഞ്ഞൾപ്പൊടി പ്രസാദമായിട്ട് അയച്ചു തരും. നിത്യവും കുരുതോടാൻ ഉപയോഗിക്കാം. അതേപോലെ കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിലിടാം, വീടിൻ്റെ 4 മൂലകളിലിടാം, പറമ്പിൻ്റെ 4 മൂലകളിലിടാം, നമ്മുടെ നാവിൻ തുമ്പിൽ ലേശം ഇടാം. അങ്ങനെയൊക്കെ ചെയ്ത് നിത്യവും നാണയം ഒഴിഞ്ഞു വയ്ക്കാം. ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് 27-ാം തീയതിയാണ് നമുക്കിവിടെ വിനായക ചതുർത്ഥി നടക്കുന്നത്. അതോടൊപ്പം തന്നെ 8 ഗണപതിമാർക്കും 108 ഗണപതി ഹോമം നടക്കും വിനായക ചതുർത്ഥി ദിവസം. ഒരു ഗണപതിക്ക് ചെയ്യാൻ 15,000 രൂപ, 8 സ്ഥലത്ത് ചെയ്യാൻ 1,20,000 രൂപയാണ്. 8 ഗണപതിമാർക്ക് പാക്കേജ് ആണെങ്കിൽ 8,000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ത്രിമധുര നിവേദ്യം, അത്താഴ നിവേദ്യം, കടുംപായസം, പാൽപ്പായസം ഇങ്ങനെയുള്ള നിവേദ്യങ്ങളുണ്ടാകും. അതോടൊപ്പം ഭഗവാന്മാർക്ക് അഭിഷേകങ്ങളുണ്ടാകും. അപ്പോൾ ഇനി മുതൽ ഇവിടെ 22 ദേവതകൾക്കാണ് 10 രൂപയുടെ ജലാഭിഷേകം നടക്കുക. 220 രൂപ. കാരണം 5 നാഗദേവതകൾ സുഷുപ്തിയിലേക്ക് പോയതുകൊണ്ട് ഇനി മുതൽ 22 ദേവതകൾക്കാണ് ജലാഭിഷേകം നടത്തുക. അപ്പോൾ 220 രൂപ. അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് നടത്തിയാൽ 660 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന്, നല്ല മാനസികോല്ലാസത്തോട് പഠിക്കുന്നതിനെല്ലാം 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്താൻ 2700 രൂപ. ഏതൊരു ആളുകൾക്കും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്താൻ 2700. 22 ദേവതകൾക്കാണ് നിവേദ്യം കൊടുക്കാൻ സാധിക്കുക. കാരണം 5 പേര് ഉറങ്ങിക്കഴിഞ്ഞു, അതുകൊണ്ട് നിവേദ്യങ്ങളൊന്നുമില്ല. 22 ദേവതകൾക്ക് നിവേദ്യം നടത്താൻ 2200 രൂപ. 27 ദേവതകൾക്കും നിങ്ങൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്താം 810 രൂപ. അതേപോലെ 27 ദേവതകൾക്ക് തട്ട സമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ ഒരെണ്ണത്തിന് 300 രൂപ, 27-നാണെങ്കിൽ 8100 രൂപ, ഓൺലൈനാണെങ്കിൽ 9450 രൂപ. ഇത്രയും പൈസ ചിലവായി പോകുന്നൊന്നും വിചാരിക്കേണ്ട. വിദേശങ്ങളിലുള്ള പലരും ഇങ്ങനെയുള്ള വഴിപാട് ചെയ്തുകൊണ്ടാണ് അവിടെയെല്ലാം ജോലി നേടിക്കൊണ്ട് അവിടെ നിലനിൽക്കുന്നതെന്ന ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം സഹോദരൻ എല്ലാ മാസത്തിലൂടെ 108 ഗണപതി ഹോമം 15,000 രൂപയുടെ എല്ലാ മാസത്തിലും 1,20,000 രൂപ ചെലവഴിച്ച് അദ്ദേഹം നടത്തിക്കൊണ്ട് തന്നെയാണ് ബിസിനസ് നല്ല ഗംഭീരതയിലേക്ക് ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അപ്പോൾ നേരം വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ 29-ാം തീയതി വൈശാഖത്തിൽ പിറന്ന വിശാഖന്, ആരാണ് വൈശാഖത്തിൽ പിറന്ന വിശാഖൻ? മുരുകനാണ്. ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം. അതായത് 6 മുരുകഭാവങ്ങളിൽ ഏറ്റവും ഉഗ്രപ്രതാപിയായി ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സദാ ആണ്ടിയായി വിളങ്ങുന്നു. എവിടെ? പ്രണവമലയിൽ. പ്രണവമലയിലെത്തുക. പ്രണവമലയിൽ ഷഷ്ടിയുടെ അന്ന് നിങ്ങൾ ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്തുക. പഞ്ചാമൃത അഭിഷേകത്തിന് 350 രൂപയാണ്. ചെറുതിന് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ വലുതാണെങ്കിൽ 3500 രൂപയാണ്. അതോടൊപ്പം തന്നെ 29-ാം തീയതി ഷഷ്ടി ദിവസം നിങ്ങൾക്ക് ഭഗവാന് പഞ്ചാമൃത ഹോമം നടത്താം. ഭൂമി ലഭിക്കണം, അതേപോലെ തന്നെ ഭവനം ലഭിക്കണം, വിദേശ ജോലികളൊക്കെ വേണം, കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും 6500 രൂപ മുടക്കി നിങ്ങൾക്ക് പഞ്ചാമൃത ഹോമം നടത്താം. പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം പാലഭിഷേകം, പനിനീരഭിഷേകം, തേനഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഇളനീരഭിഷേകം, പനിനീരഭിഷേകം, ഇങ്ങനെയുള്ള എല്ലാ അഭിഷേകങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. അതോടൊപ്പം പാക്കേജായിട്ട് നിങ്ങൾക്ക് പഞ്ചാമൃത ഹോമം 1000 രൂപ രീതിയിൽ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം ഷഷ്ടി പ്രത്യേകതയായതുകൊണ്ട് ഇന്ന് മുരുക ഭഗവാന് ആയുധ സമർപ്പണം നടത്തുന്നതെല്ലാം നിങ്ങൾക്ക് പകുതി റേറ്റിന് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മുരുകന് നാളികേരം മുട്ടിറക്കുന്നത് നിങ്ങൾക്ക് 100 രൂപ റേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ പേരമംഗലത്തപ്പനും ഇന്നത്തെ ദിവസം 100 രൂപയ്ക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താൻ സാധിക്കും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതെല്ലാം പൈസ അടിച്ചെടുക്കാനുള്ള വഴിയാണെന്നൊക്കെ പലരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. കാരണം എന്താ, എൻ്റെ അടുത്ത് വരുന്നവർ പറയാറുണ്ട് ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു, സമൂഹത്തിൽ ഇങ്ങനെയുള്ള അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ, ക്ഷേത്രങ്ങളിലെല്ലാം അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും കൊടികുത്തു വാഴുകയാണ്. കൊടുങ്ങല്ലൂരൊക്കെ പോയി തല വെട്ടിപ്പൊളിച്ച് രക്തം വാർന്നൊലിച്ചുകൊണ്ട് എത്രയോ പേരാണ് തുള്ളി മറിയുന്നത്. ഈ തുള്ളി മറിയുന്ന ആർക്കെങ്കിലും അരിക്ക് ഗതിയുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വരഭാവങ്ങളൊന്നും ഒരാളുടെയും തലയും വെട്ടിപ്പൊളിക്കില്ല. നിങ്ങൾ വന്നു നോക്കൂ, ഇവിടുത്തെ പാതിരാക്കാളി എന്ന് പറയുന്ന ഉഗ്രഭദ്രകാളി, ദേവി ദാരികനെ വെട്ടിപ്പിടിച്ച് ചോര കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവത്തിൽ നിൽക്കുന്ന പാതിരക്കാളി. പക്ഷെ പാതിരക്കാളിയുടെ മുമ്പിലൊന്നും ഒരാളും തുള്ളലുമില്ല, ചാട്ടവുമില്ല. ആ ഗുരുതി കോരുന്ന സമയത്തുണ്ടല്ലോ, കോരുന്ന ആൾക്ക് തന്നെ വിറയിൽ വരും. പക്ഷെ ദേവിയോട് പറയും, ഞങ്ങൾ തുള്ളാൻ നിൽക്കുന്ന ആളുകളല്ല, ഞങ്ങൾ ദേവിയെ പൂജിക്കാൻ നിൽക്കുന്ന ആളുകളാണ്. അപ്പം അത്ര ഉഗ്രപ്രതാപിയായ ദേവിയുടെ തിരുമുമ്പിൽ പോലും ഒരു ചാട്ടവുമില്ല, ആട്ടവുമില്ല. അപ്പം അതാണ് യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തി എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ ശക്തികളൊക്കെ തിരിച്ചറിഞ്ഞ പിന്നെ നിങ്ങളൊരിക്കലും ജീവിതം നശിച്ചു പോകില്ല, നിങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് പ്രണവമലയിലേക്ക് ഈ ഷഷ്ടി ദിവസം വിശാഖത്തിൽ പിറന്ന വൈശാഖന് വഴിപാട് ചെയ്ത് തിരിച്ചെത്താം നിങ്ങൾക്ക്. അല്ലാതെ നിങ്ങൾ 6 ദിവസം തലകുത്തി മറിഞ്ഞ് ഷഷ്ടി വ്രതമൊന്നും ആചരിക്കണ്ട. നമ്മുടെ കണക്കിൽ നിങ്ങൾ ഒരു ദിവസം വ്രതം എടുത്താലും 3 ദിവസം വ്രതം എടുത്താലും അത് കുടുംബജീവിതം ഒഴിവായ അമ്മമാർ മാത്രം വ്രതം എടുത്താൽ മതിയാകും. അല്ലാതെ ഭാര്യ ഭർത്തൃ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരൊന്നും ഈ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. പകരമായിട്ട് ഇവിടെ അണ്ടിപ്പണ്ടാരത്തിരി സ്വരൂപത്തിന് പഞ്ചാമൃത അഭിഷേകം നടത്തി, അതേപോലെ അർച്ചനകൾ നടത്തി, അതേപോലെ നാളികേരം മുട്ടിറക്കൽ നടത്തി തീർച്ചയായിട്ടും ജീവിത സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഏതൊരാൾക്കും നിറയെ വാങ്ങുവാൻ സാധിക്കും. അതോടൊപ്പം ഞാൻ ഈ പറയുന്ന മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണോ വരാൻ സാധ്യതയുള്ള, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കിവിടെ സിദ്ധ ആയുർവേദത്തിൻ്റെ ഡോക്ടറാണ് ഞാനിപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ചികിത്സാ സംവിധാനം കൂടി ഇവിടെ നിന്ന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. സിദ്ധയിലില്ലാത്ത ചികിത്സകളൊന്നുമില്ല. തീർച്ചയായിട്ടും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചു വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനും ജീവിതവും തിരികെ പിടിക്കുന്നതിന് ലോകത്തിൽ ഇത്രയും വലിയൊരു സംവിധാനം ആരും ഒരുക്കിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവതി സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടൊന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ഞാൻ തന്നെ രചിച്ച് ഈണം പകർന്ന് പാടിയ പാട്ടുകളെല്ലാം നിങ്ങൾക്ക് പെൻഡ്രൈവിൽ വാങ്ങാൻ സാധിക്കും. 20 പാട്ടുകൾക്ക് 500 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ 10 പാട്ടുകളും 5 ആൽബവുമാണെങ്കിലും 500 രൂപയ്ക്ക് ചാർജ് ചെയ്യും. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലങ്ങളിലെല്ലാം നിങ്ങളുടെ ഭവനങ്ങളിൽ പ്രണവമലയിൽ 27 ദേവതകളെയും കുറിച്ചുള്ള കീർത്തനങ്ങൾ കേട്ടുകൊണ്ട് ഉണരുന്നതാവട്ടെ നിങ്ങളുടെ പ്രഭാതങ്ങൾ. ഇതെല്ലാം എനിക്ക് ഈശ്വരൻ നൽകിയ കഴിവാണ് കേട്ടോ. ഇതാണ് ഈശ്വര വഴിയിലൂടെ പിന്നാലെ വന്നാൽ സംഭവിക്കുന്ന മഹത്തായ കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടന്നപ്പോൾ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ മനസ്സിലായോ? ഈശ്വരൻ്റെ പിന്നാലെ പോകുമ്പോൾ എനിക്ക് തമിഴ് പഠിക്കാൻ സാധിച്ചു. ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഡോക്ടർക്ക് പഠിച്ച് ആയുർവേദ ഡോക്ടറാവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഭഗവാന്മാരുടെ കാരുണ്യത്താൽ കീർത്തനങ്ങൾ രചിക്കാൻ സാധിച്ചു, ഈണം പകരാൻ സാധിച്ചു, ആലപിക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജാതകത്തിലുള്ള ഏതൊരു കഴിവുകളും തട്ടി ഉണർത്തുന്നതിനാണ് ഇവിടുത്തെ ദേവലോകം ഒരുങ്ങിയിരിക്കുന്നത്. സത്യങ്ങൾ മനസ്സിലാക്കുക. ഈശ്വരൻ തന്നെ എന്നിലൂടെ തന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇത്രയും കാലം കണ്ട മൂട് പടങ്ങളല്ല, തട്ടിപ്പുകളല്ല, ഇല്ലാ കഥകളല്ല, വെടിക്കഥകളല്ല ഇവിടെ പറയുന്നത്, യാഥാർത്ഥ്യങ്ങളാണ്. നിങ്ങളുടെ മുമ്പിൽ ഈശ്വരന്മാർ എന്നിലൂടെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾ ദൈവ സെറ്റപ്പും ഇല്ലാതെ മറ്റുള്ളവരുടെ കണ്ടിട്ടില്ലേ, അവരൊക്കെ ദൈവങ്ങളായി അവതരിച്ചു കഴിഞ്ഞു. നമുക്കിവിടെ ദൈവാവതാരം എടുക്കാൻ സാധിക്കില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ശുക്രാചാര്യർ അസുരന്മാർക്ക് മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് പുനർജീവിതം കൊടുത്തിട്ട് പോലും നമ്മൾ ആരും അദ്ദേഹത്തെ ശുക്രാചാര്യ ഭഗവാനെ എന്ന് വിളിച്ചില്ല. പകരം എന്ത് വിളിച്ചു? മഹർഷി എന്നേ വിളിച്ചുള്ളൂ. ആ ഒരു മഹർഷി പദവി മാത്രമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ പലരും വന്ന് ചുമ്മാ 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 ജ്യോത്സ്യൻ അമ്പലമുണ്ടാക്കി എന്ന് വേവലാതിപ്പെട്ടുകൊണ്ട് എനിക്ക് വീടില്ല എന്ന് പറഞ്ഞവൻ മണിമാളിക പണിതിരിക്കുന്ന എവിടെന്നാ കാശ് കിട്ടിയേ? ഈ ചുമ്മാ ചുമ്മാ പറഞ്ഞ് ചെല്ലുന്നവരെ 500 വെച്ച് കിട്ടിയാൽ ഒരു ദിവസം 50 പേരെ നോക്കി എത്ര രൂപ കിട്ടി? കണക്കൂട്ടിയിട്ടുണ്ടെപ്പോഴെങ്കിലും 25,000 രൂപ ആകെ ഉച്ചവരെ നോക്കിയാൽ മതി, ഒരു ബുദ്ധിമുട്ടുമില്ല. ചെല്ലുമ്പോൾ പറയാ ചുമ്മാ ചുമ്മാ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. പിന്നെ ഇതിനങ്ങോട്ട് പോകുന്നത്? ഇവിടെ അങ്ങനെയല്ല, എല്ലാം ഉണ്ട്. നേടണം, നിങ്ങൾ നിങ്ങളുടെ സമയത്തെ പ്രയോജനപ്പെടുത്തണം. അതിനുവേണ്ടി യഥാർത്ഥ ഈശ്വര വഴിയിലേക്ക് വരണം. അതിനുവേണ്ടിയാണ് നമ്മൾ സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. ജാതി മത ഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, യാതൊരുവിധ പ്രവേശന ഫീസും മാസവരി ഒന്നുമില്ലാതെ ലോകത്തിലാദ്യമായ ഒരു സംഘടന. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തീർത്ഥാടനത്തിലേക്ക് ഭക്തജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു കുടുംബവും ജീവിതം തിരികെ പിടിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കേരള സമൂഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കാതെ തീർച്ചയായിട്ടും സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അംഗങ്ങളാകണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്, അവിടെ ജോയിൻ ചെയ്യുക. അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കും. ഈശ്വരവഴിയിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, അതുകൂടാതെ നല്ല മാർക്ക് നേടിയ കുട്ടികൾക്ക് നിർധനരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രസ്റ്റ് വക കുട്ടികളെ പഠിപ്പിക്കും, പറയുന്ന കോഴ്സ് എടുത്ത് തന്നെ പഠിപ്പിക്കും. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ വിനായക ചതുർത്ഥിയുടെ വിശേഷങ്ങളിലേക്കും അതോടൊപ്പം തന്നെ ഷഷ്ഠി വിശേഷങ്ങളിലും പങ്കെടുത്തുകൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക, സത്യങ്ങൾ അംഗീകരിക്കുക. അല്ലാതെ കണ്ട് എനിക്കിതൊന്നും വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ നേരിൽ കാണുന്ന സത്യത്തെക്കാൾ വലുതായി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. ഇൻകിലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടുമ്പോൾ നമുക്ക് തോന്നുന്ന ആവേശം പിൽക്കാലത്ത് ജീവിതത്തിലേക്ക് ലഭിക്കുകയില്ല. ലഭിക്കണമെങ്കിൽ യഥാർത്ഥ ഈശ്വര വഴിയിലൂടെ വരണം. അല്ലാതെ കണ്ട് ഇൻകിലാബിനെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, എല്ലാം നല്ലത് തന്നെയാണ്. ഞാനും ഒരു ഇടതുപക്ഷ അനുഭാവിയുമാണ്. പക്ഷേ ഈശ്വരനേക്കാൾ വലുതായി ഈ ലോകത്തിൽ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന സമ്പൂർണ്ണ ഈശ്വര വിശ്വാസിയുമാണ്. ഈശ്വരൻ്റെ പിന്നാലെ പോയാൽ എന്തും നേടാൻ സാധിക്കുമെന്ന് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആശയമെന്ന് പറഞ്ഞ പോലെ തന്നെ എൻ്റെ ജീവിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നു. ഈശ്വരൻ്റെ പിന്നാലെ കടന്നു വന്നാൽ ഏതൊരു മർത്യനും രക്ഷപ്പെടാൻ സാധിക്കും. ഇതിലും വലിയ തെളിവ് എവിടെയാണ് നിങ്ങൾക്ക് ലഭിക്കുക? ഇല്ലാത്ത കപടബുദ്ധികളല്ല ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശ്വരന്മാർ തന്ന കഴിവുകൾ നിങ്ങളുടെ മുമ്പിൽ തന്നെ കാണിച്ചു കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞാൻ ധന്യ. ഞാൻ കാലടി കാഞ്ഞൂര് എന്നാണ് വരുന്നത്. ഞാൻ 4 വർഷം മുന്നാണ് സാറിനെ കാണാൻ വന്നത്. എൻ്റെ ഒരു ബന്ധു സാറിൻ്റെ അടുത്ത് വന്ന് കണ്ട് അവർക്ക് കിട്ടിയ റിസൾട്ട് കണ്ടിട്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്. വന്നപ്പോൾ ആദ്യം തന്നെ സാറ് കുടുംബക്ഷേത്രത്തിൽ എന്ത് വഴിപാട് ചെയ്യുന്ന അതൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങളതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതറിയാനേ പാടുണ്ടായില്ല. സാറ് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഗണപതി ഹോമം നടത്താൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പൂജയ്ക്ക് 3 മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞതാണ്. പക്ഷേ ധർമ്മദൈവത്തിന് വഴിപാട് ചെയ്തും ഗണപതി ഹോമം നടത്തി കഴിഞ്ഞപ്പോൾ 15 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി. അന്ന് 46,000 രൂപ കൊടുത്ത് ഞാൻ പൂജയ്ക്ക് ഇരുന്നു. അത് കഴിഞ്ഞ് കാരണന്മാർക്ക് ആണ്ടുബലി ഇട്ടു. വാസ്തു ആചാര്യനെ കൊണ്ടുവന്ന് സ്ഥലമൊക്കെ അളപ്പിച്ചു. ആദ്യം ചേട്ടന് KSRTC ഡ്രൈവറാണ്. വണ്ടി ഓടിക്കാൻ പോകില്ല എന്ന് പറഞ്ഞാണ് ആദ്യം തന്നെ വീട്ടിൽ ബുദ്ധിമുട്ട് തുടങ്ങിയത്. ജോലി വേണ്ട, ജോലി കളയണം, ഞാൻ പോവില്ല. പിന്നെ സാറിൻ്റെ അടുത്ത് വന്ന് പഞ്ചസാര ജപിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വണ്ടി പോകുന്നിടത്ത് വണ്ടി ചെന്ന് ഇടിക്കുക, പല പ്രശ്നങ്ങളും. വണ്ടി ചേട്ടന് ഓടിക്കാൻ പറ്റണില്ല, ഞാൻ ഓടിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിങ്ങനെ പറഞ്ഞ് ഇവിടെ വന്നത്. ഞാൻ വന്ന് സാറിൻ്റെ അടുത്ത് വന്ന് പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 15 ദിവസത്തിനുള്ളിൽ തന്നെ ജോലി രാജിവെക്കാൻ പോകണമെന്ന് റിസൈൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസിൽ കയറിയ ആൾ ഞാൻ തിങ്കളാഴ്ച മുതൽ ജോലിക്ക് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് താഴേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ മുതലാണ് ഇതിൻ്റെ അനുഭവം ശരിക്കും അറിഞ്ഞ് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അത്ര ശക്തിയുണ്ട്. ഈ 4 വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സാറിൻ്റെ അടുത്ത് വന്ന് പൂജയ്ക്ക് കഴിഞ്ഞ് പോയാലേ അതിൻ്റെ ഗുണം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ, പറയാൻ പറ്റുന്നതല്ല.